ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എത്ര എത്രയോ മഹത്തുക്കളായ ജനങ്ങൾ ജീവിച്ചിരുന്നു. അവർ കുറച്ചു കാലം മിന്നിപ്രകാശിച്ച് കെട്ടുപോകുന്ന വെറും വിളക്കുപോലെയാണ്. അപ്രകാരം തന്നെയാണ് നാം ഓരോരുത്തരും. നാം എവിടെ ജനിച്ചു വന്നു, കുറച്ചു കാലം നിലനിന്ന് പിന്നീട് ഇവിടെ നിന്നും സ്ഥൂലമണ്ഡലത്തിൽ നിന്നും സൂക്ഷ്മമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിനെയാണ് മരണം എന്ന് പറയുന്നത്. ജനനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരണം സുനിശ്ചിതമാണ്. അതിനാൽ ഇതിൽ വികാരപ്പെടാനും ഭയപ്പെടാനും എന്താണിരിക്കുന്നത്? അതിൻ്റേതായ സമയം വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യാനുള്ള ഒരു മനസ്സിനെയാണ് നാം വാർത്തെടുക്കേണ്ടത്. പൃഥ്വിയെ എത്ര പേർ വാണു പണ്ടു, എത്ര മഹത്തുക്കളുണ്ടായിരുന്നു, അത്രയും ചത്തുപോയില്ലേ മനമേ, ചിത്തേ വികാരത്തിനവകാശമെന്ത്? ലോകത്തിലെല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എത്രയെത്ര മഹത്തുക്കൾ ഈ ഭൂലോകത്ത് ജീവിച്ചിരുന്നു, എന്തെല്ലാം കഴിവുകളാണവർ പ്രകടമായത്. ഓരോ മനുഷ്യനിലും അജയ്യമായ ശക്തി വിശേഷമുണ്ട്, എല്ലാവരിലുമുണ്ട്. അത് ഓരോ തരത്തിലാണ് പ്രകടമാകുന്നത്. ഈ ലോകത്തിൽ ആരും ഒന്നിനും കൊള്ളരുതാത്തവരായിട്ടില്ല. എന്നാൽ എല്ലാം തികഞ്ഞവർ ആരും തന്നെയില്ല. ഇവിടെ അപൂർണമാവുക എന്നതാണ് രൂപാന്തരം പ്രാപിക്കൽ. പൂർണ്ണമായത് പരിണമിച്ച് അപൂർണമായി തീരുന്നു കുറച്ച് സമയത്തേക്ക്. അതായത് അപൂർണം എന്നാൽ അത് ഇന്ദ്രിയങ്ങൾക്ക് അടിമ, ഇന്ദ്രിയങ്ങൾക്ക് വിധേയമാവുക എന്നാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടാറായി തീരലാണ് ഇവിടെ പരിണാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പരമചൈതന്യത്തെ ഒരു തരത്തിലും നമ്മുടെ ഒരു ഇന്ദ്രിയം കൊണ്ടും അറിയപ്പെടാൻ പറ്റുന്നതല്ല. അപ്പോൾ അത് പരിണമിച്ച് രൂപാന്തരപ്പെട്ടതാണ് ശരീരം, അതുപോലെ മറ്റെല്ലാ പഞ്ചഭൂത നിർമ്മിതമായ വസ്തുക്കളും. അതിൽ നിന്ന് ആദ്യം ആകാശമുണ്ടായി, ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഭൂമി. ഇങ്ങനെ അഞ്ച് ഭൂതങ്ങൾ സംജാതമായി. ആ അഞ്ച് ഭൂതങ്ങൾ പരസ്പരം കൂട്ടിച്ചേർത്ത് ഈ കാണപ്പെട്ട സകല വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നു. ആ പ്രപഞ്ചനാഥൻ്റെ കര വൈഭവം എത്ര മഹത്തരമാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. സൃഷ്ടിയുടെ വൈഭവം ഒന്നോർത്താൽ തന്നെ ദൈവത്തിൻ്റെ മഹത്വം വാചാമഗോചരമാണ്. നമുക്ക് വർണ്ണിക്കാനാവാത്തത്ര അത്ഭുതകരവുമാണ്.
അപ്രകാരത്തിൽ നം നാം ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ആ വൈഭവത്തെ ഓർമ്മിച്ച് പോവുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. പൃഥ്വിയെ എത്ര പേർ വാണു പണ്ടു, എത്ര മഹത്തുക്കളുണ്ടായിരുന്നു, അത്രയും ചത്തുപോയില്ലേ മനമേ, ചിത്തേ വികാരത്തിനവകാശമെന്ത്?